നിങ്ങളുടെ ഓരോ ജീവനും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സംരക്ഷണമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
അത് ഇടി കൊള്ളുന്നത് വരെ, സ്വന്തം വീട്ടിൽ നടക്കുന്നത് വരെ ഈ ബാക്കിയുള്ളവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും.
ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ വീട് നിങ്ങൾ വെറുതെ ലോക്കപ്പിലിട്ട് ഇങ്ങനെ മർദ്ദിക്കണേ എന്തിനാന്ന് ചോദിച്ചു. അപ്പൊ എന്നെ അവര് മാറിക്കണി നാടകം കളിക്കാതെ പറഞ്ഞാൽ സി എന്നെ ഒറ്റ അടി അടിച്ചിട്ട് ഞാനവിടെ വീണു.
വാക്കുതർക്കത്തിനിടെ പോലീസുകാരനാണ് ആദ്യം സൈനികന്റെ മുഖത്ത് അടിക്കുന്നത്.
ਉਹ ਤੇਰਾ ਸੁੱਕ ਜਾਣਾ ਵਿੱਚ ਚੋਰੀ ਦਾਣਾ, ਕਿਵੇਂ ਐ ਮਿੱਠੂ ਉੱਡ ਜਾਣਾ ਤੇਰਾ ਪਿੰਜਰਾ। ਉਹ ਤੇਰਾ ਪਿੰਜਰਾ ਜੰਗਾਲ ਨੇ ਖਾਣਾ, ਕਿਵੇਂ ਐ ਮਿੱਠੂ ਉੱਡ ਜਾਣਾ ਤੇਰਾ ਪਿੰਜਰਾ। ਉਹ ਤੇਰਾ ਸੁੱਕ ਜਾਣਾ ਵਿੱਚ ਚੋਰੀ ਦਾਣਾ, ਕਿਵੇਂ ਐ ਮਿੱਠੂ ਉੱਡ ਜਾਣਾ ਤੇਰਾ।
എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഔസേപ്പിന്റെ ഒരു പരാതി എന്ന് പറയുന്നത്. ഈ ഒരു സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തന്നെ
എ ഐ ജിയുടെ സ്വകാര്യ വാഹനം കാൽനട യാത്രക്കാരനെ ഇടിച്ചതിൽ തിരുവല്ല പോലീസിന്റെ വിചിത്ര നടപടി. വാഹനമോടിച്ച police ഡ്രൈവറെ ഒഴിവാക്കി ഗുരുതരമായി പരിക്കേറ്റ നേപ്പാളുകാരനായ ഹോട്ടൽ തൊഴിലാളിയെ പ്രതിയാക്കി കേസെടുത്തു.
ਉਹ ਤੇਰਾ ਪਿੰਜਰਾ ਜੰਗਾਲ ਨੇ ਖਾਣਾ, ਕਿਵੇਂ ਐ ਮਿੱਠੂ ਉੱਡ ਜਾਣਾ ਤੇਰਾ ਪਿੰਜਰਾ। ਉਹ ਤੇਰਾ ਸੁੱਕ ਜਾਣਾ ਵਿੱਚ ਚੋਰੀ ਦਾਣਾ, ਕਿਵੇਂ ਐ ਮਿੱਠੂ ਉੱਡ ਜਾਣਾ ਤੇਰਾ ਪਿੰਜਰਾ। ਉਹ ਤੇਰਾ ਪਿੰਜਰਾ।
ഫോർട്ട് police സ്റ്റേഷനിൽ ഉദയകുമാറിനെ കൊണ്ടുവരുന്നു, ഉരുട്ടിക്കൊല്ലുന്നു. ഉരുട്ടിക്കൊന്നു കഴിഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം നടത്തുന്നു. ഡോക്ടർ മരിച്ചത് ഉദയകുമാറാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം ഫോറിൻ സർജൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഉണ്ട് അതിനകത്ത്. അവസാനം നമ്മൾ കണ്ടത് എന്താ? കോടതി വെറുതെ വിട്ടു.
ഈ സി എസ് ആറാ പറഞ്ഞത്, പോയി നിങ്ങളെ case എടുക്കൂല, ഇറങ്ങിപ്പോ. ഞങ്ങൾക്ക് ഇവരല്ലാണ്ട് വേറെ ആരാ സുരക്ഷിത തരാനുള്ളത്?
പക്ഷേ മധുബാബുവിന് അടൂർ പ്രകാശിന്റെ കാലത്ത് മാത്രമല്ല, പിണറായി വിജയന്റെ കാലത്തും നട്ടെല്ല് നിവർത്തി നിന്ന് ഫേസ്ബുക്ക് പോസ്റ്റിട്ട് നിങ്ങളെയൊക്കെ വെല്ലുവിളിക്കാൻ കഴിയുന്നുണ്ട്. അതാണ് അതാണ് മധുബാബു.
പരാ ഞാൻ ആരോപിക്കുന്ന, ഞാൻ വിചാരിക്കുന്ന പരാതി പരാതിക്കാരി അവർ കൊടുത്ത പണത്തിൻ്റെ ഹുങ്കുകൊണ്ട് എന്നെ നിരവധി തവണ പീഡിപ്പിക്കുകയും രണ്ട് മൂന്ന് പ്രാവശ്യം എടുത്തടിക്കുകയും ചെയ്തു.
അതായത് police വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ വണ്ടി തട്ടാത്തൊരു വണ്ടി കള്ളക്കേസിൽ കുടുക്കി അവർ എന്നോട് സമ്മതിക്കാൻ പറഞ്ഞിട്ട് എന്നെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ എൻ്റെ അമ്മയെ അതുപോലെ എൻ്റെ അപ്പനെയൊക്കെ അനാവശ്യം പറഞ്ഞു.
തിരുവനന്തപുരം പേരൂർക്കടയിലെ മാല മോഷണ case നുണക്കഥ എന്ന് ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട്. മോഷണം പോയ മാല വീടിന് പുറത്തുള്ള മാലിന്യക്കൂനയിൽ നിന്നാണ് കിട്ടിയത് എന്നായിരുന്നു പോലീസിന്റെ കള്ളക്കഥ.
ഇവർക്ക് പാർട്ടിയൊന്നും പ്രശ്നമല്ല, ഇവർ കൊണ്ടുപോയി ഇടിക്കും. ഇവർ കള്ളക്കേസ് എടുക്കാനാണെങ്കിൽ എം ഡി എം എ തലയെ വെക്കും, കള്ള് തലയെ വെക്കും, കള്ള് കുടിക്കാത്ത പൂജാരിയുടെ മണ്ട കപ്കാരി ആക്ടടിക്കും. ഇവരെന്തും ചെയ്യും.
നിർത്തിയിട്ട് വയറ്റിൽ വിരലുകൊണ്ട് കുത്തുകയും കാലേൽ ബൂട്ടുകൊണ്ട് ചവിട്ടി നിർത്തി പുറമോട്ട് തള്ളി.
അത് C I.
C I അത് തെള്ളിയപ്പം ഞാൻ ഓർക്കപ്പുറത്തായപ്പോൾ ഞാൻ വീഴാൻ പോയപ്പം എനിക്ക് വളരെയേറെ പരിക്ക് കാലിനുണ്ടായി. അത് ഇടത്ത് കാലിനാണ് ഉണ്ടായത്. അതിൻ്റെ അനന്തരഫലമായിട്ട് എൻ്റെ രണ്ട് വിരലുകളും നഷ്ടപ്പെടാൻ ഇടയായിത്തീർന്നു.
നിങ്ങളുടെ ഓരോ ജീവനും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സംരക്ഷണമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
അവൻ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഡ്രഗ് ഡീലറും ഇവിടുത്തെ റോയൽ പിമ്പ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കും? ഏഹ് ആരെങ്കിലും അവന്റെ പുറകെ പോകുമോ? പോലീസുകാർ അവന്റെ അവന്റെ ഷോപ്പിൽ കയറുന്നില്ല, അവന്റെ ബാറിൽ കയറുന്നില്ല.
പിതൃ സഹോദരിയുടെ അടക്കം സാന്നിധ്യത്തിൽ വെച്ച് ഒരു മണിക്കൂറിലധികം ക്രൂരമായി മർദ്ദിച്ചു എന്നാണ് നേരത്തെ താങ്കൾ പറഞ്ഞത്.
അതെ,
മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി ജോയൽ വീട്ടിൽ അവശനിലയിൽ കിടന്ന ജോയൽ പിന്നീട് ആശുപത്രിയിൽ എത്തുമ്പോഴേക്കും മരിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം ഹൃദയാഘാതമാണെന്ന് പറയുമ്പോൾ പോലും ജോയലിന് കിഡ്നിക്ക് തകരാറുണ്ടായിരുന്നു, മൂത്രത്തിൽ പഴുപ്പ് വന്നിരുന്നു.
തീർച്ചയായും അങ്ങനെ.
police മർദ്ദനത്തെ തുടർന്നാണ് അവശനിലയിലായതെന്നുള്ളതാണ് താങ്കൾ അടക്കമുള്ള ജോയലിന്റെ കുടുംബം പറയുന്നത്.
കസ്റ്റഡി മർദ്ദനത്തെ ന്യായീകരിക്കും വിധം police ഉദ്യോഗസ്ഥന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റാറ്റസ്.